ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് കാണിക്കും, പിന്നെ റണ്ണിങ്ങിൽ വേറെ കാണിക്കും.
ഓക്കെ ഓക്കെ കൺഫ്യൂഷനാണ്.
ഒരു കൺഫ്യൂഷനാണത്.
മൈലേജ് എത്ര കിട്ടുന്നുണ്ട്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. റീസെൻ്റ്ലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പല ഇന്ത്യൻ ബ്രാൻഡുകളും ഇൻ്റർനാഷണൽ ബ്രാൻഡുകളായിട്ട് കൊളാബറേറ്റ് ചെയ്ത വണ്ടികൾ ഇറക്കി നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബജാജ് ട്രയംഫായിട്ട് റിലേറ്റ് ചെയ്ത ഒരു വണ്ടി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഹീറോ മോട്ടോകോർപ്പ് നമ്മുടെ ഹാർലി ഡേവിഡ്സണായിട്ട് കൊളാബറേറ്റ് ചെയ്തിറക്കിയൊരു മോഡലാണ് ഇന്ന് എൻ്റെ കൈവശമുള്ളത്. ഹാർലി ഡേവിഡ്സൻ്റെ എക്സ് ഫോർ ഫോർട്ടി എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ ആണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂവിൽ നമ്മുടെ കൂടെ വന്നിട്ടുള്ളത് ഷബീർ ബ്രോയാണ്. Hi, good morning.
Good morning.
Okay, അപ്പം ഷബീർ ബ്രോയുടെ വണ്ടിയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഷബീർ ബ്രോയിൽ നിന്നും ഈ ഒരു വണ്ടി എടുത്തിട്ടുള്ള പുള്ളിക്കാരൻ്റെ ഫുൾ ആൻഡ് ഫുൾ എക്സ്പീരിയൻസ്, അതായത് നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ എന്തായാലും അതിനു മുന്നേ നമുക്ക് ഈ വീഡിയോ ബാക്കി ഡീറ്റെയിൽസ് അറിയും മുന്നേ ഷബീർ ബ്രോ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഷബീർ.
അതെ,
ഞാൻ ട്രിവാൻഡ്രം നേറ്റീവാണ്. എം ഒ ടിയുടെ അടുത്താണ് താമസിക്കുന്നത്, മോൾ ഓഫ് ട്രാൻകൂറിൻ്റെ അടുത്താണ് താമസിക്കുന്നത്.
ഓക്കെ,
ഒരു കമ്പനിയുടെ ഫിനാൻസ് മാനേജറാണ് ഇപ്പോൾ.
ഫിനാൻസ് മാനേജറാണ്. ഓക്കെ, എം ഒ ടിയുടെ അടുത്താണ് താമസിക്കുന്നത്.
എം ഒ ടിയുടെ അടുത്താണ് താമസിക്കുന്നത്.
ഓക്കെ, നമ്മുടെ ഈ ഒരു bike Harley Davidson X four forty.
Four four zero.
അപ്പോൾ ഈ വണ്ടിയിലോട്ട് വരും മുന്നേ മുമ്പ് ഏതെങ്കിലും വേറെ വണ്ടി ഉണ്ട് ഏതെങ്കിലും ഉണ്ടായിരുന്നോ?
ആ എഫ് സി ടു ഫൈവ് ആയിരുന്നു എൻ്റെ ആദ്യം ഇരുന്ന വണ്ടി.
ഉണ്ടായിരുന്നോ വണ്ടി?
ആ അതൊരു ടു ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ കൊടുത്തു. എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് പോകുമ്പം കംഫർട്ടല്ല, ഹൈറ്റ് കംഫർട്ടല്ല അല്ലാത്ത കാരണം കൊടുത്തു.
ഓക്കെ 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 കൊടുത്തു.
അങ്ങനെ പിന്നെ ഇതിലോട്ട് വന്നത്.
നേരെ ഇതിലോട്ടാണ് വന്നത്. ആ ഓക്കെ, നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇതിലോട്ടല്ല, വേറെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ ബൈക്സ് നോക്കിയായിരുന്നു. പിന്നെ എൻ്റെ ഒരു കസിൻ പറഞ്ഞറിഞ്ഞാണ് പിന്നെ ഇതിലോട്ട് വന്നത്.
ഇതെടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു വണ്ടി ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത് നമുക്കത് എടുക്കാനുള്ള പല റീസൺസ് ഉണ്ടാവും. ചിലപ്പോൾ ലുക്കായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് മാർക്കറ്റിൽ വേറെയും പ്രീമിയം സെഗ്മെൻറ്റ്സ് ആയിട്ട് വണ്ടികളുണ്ട്, എങ്കിലും ഈ ഒരു വണ്ടിയിലോട്ട് എത്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെങ്കിലും ഉണ്ടോ?
പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഹാർലി തന്നെയാണ്, ആ ബ്രാൻഡ് വാല്യൂ തന്നെയാണ് ആ ബ്രാൻഡ് വാല്യൂ തന്നെയാണ്.
ആ ഒരു നെയിം തന്നെയാണ്, ആ ബ്രാൻഡ് വാല്യൂ തന്നെയാണ്. ഓക്കെ,
എൻ്റെ കസിൻ പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു budget budget വണ്ടി ഇറങ്ങിയത് അറിഞ്ഞത്.
friend budget friendly Harley Davidson. Okay ഓക്കെ ഇതിൻ്റെ പ്രൈസ് എത്രയാണ് ഓൺ റോഡ് വന്നിരുന്നത്?
അങ്ങനെയാണ് ഇതിലോട്ട് വന്നത്. Three point six, nearly three point six,
Three point six ആണ് ഓൺ റോഡ് പ്രൈസ് വന്നത്. ഇപ്പം ഷബീർ ബ്രോ ഇതിൽ എത്ര വണ്ടി കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒരു thousand five hundred.
Thousand five hundred. അതായത് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
First service കഴിഞ്ഞു.
ഓക്കെ, നമുക്ക് ഫസ്റ്റ് അപ്പം ഇത് നമുക്കൊരു ഏതൊരു വണ്ടി എടുത്താലും നമുക്കതിൽ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കാര്യങ്ങൾ വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിതിൽ ഫസ്റ്റ് നമുക്കിതിൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വശങ്ങൾ നമുക്ക് നോക്കി പോകാം. അപ്പം ഈ ഒരു ഫസ്റ്റ് സർവീസ് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഈ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് ഇത്ര ദിവസം ഓടിച്ചാൽ ഈ ഒരു വണ്ടി തോന്നിയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പോസിറ്റീവ് എന്ന് പറയാൻ സിറ്റി റൈഡ്സ് നല്ല കംഫർട്ടബിളാണ്. അതായത് ഫസ്റ്റ് ഇപ്പോൾ സെക്കൻഡ് ഗിയർ ആണെങ്കിലും തേർഡ് ഗിയർ ആണെങ്കിലും നല്ല സ്മൂത്താണ്.
ഓക്കെ,
ഓഫ് ആവുന്നൊരു ഒരു ടെൻഡൻസി തോന്നൂല നമുക്ക് ചില ബൈക്സിൽ.
നമുക്ക് വരത്തില്ല.
ഇത് അതിന് അങ്ങനെ ഒരു ഫീൽ എനിക്ക് വന്നിട്ടില്ല ഈ വണ്ടിയിൽ.
ഓക്കെ ഓക്കെ, വന്നിട്ടില്ല. ഓക്കെ,
പിന്നെ ഹൈവേ റൈഡ്സിന് അത്യാവശ്യം പവറുണ്ട് വണ്ടിക്ക്.
പവറുണ്ട്,
ആ twenty seven B H P ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ആ തേർട്ടി എയ്റ്റ് ടോക്കും ഉണ്ട്.
നല്ല പെർഫോമൻസിങ്ങാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അത്യാവശ്യം ഓക്കെയാണ് വണ്ടി, പവർഫുള്ളാണ്.
ഫാമിലിയായിട്ടൊക്കെ ഇപ്പം പോകാനായിട്ടാണ്?
ഫാമിലിയായിട്ട് ഈസിയാണ്.
ആ, ഫാമിലിയായിട്ട് പോകാൻ കാരണം ആ സീറ്റിംഗ് കംഫർട്ടൊക്കെ ഓക്കെയാണ്.
ആ സീറ്റിംഗ് കംഫർട്ട് ഓക്കെയാണ്.
ഓക്കെ, ലോങ് റൈഡ് എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ?
ലോങ് റൈഡ് അങ്ങനെ പോയിട്ടില്ല, എടുത്തില്ല.
പോയിട്ടില്ല. പോകാൻ പ്ലാനുണ്ടോ?
പ്ലാനുണ്ട്, ഇതുവരെ പോയിട്ടില്ല.
ആ, പോയിട്ടില്ല പോയിട്ടില്ല. പിന്നെ ഈ വണ്ടിയിൽ തോന്നിയിട്ടുള്ള മറ്റെന്തെങ്കിലും പോസിറ്റീവുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നോർമലി ഇത് പുതിയൊരു ബ്രാൻഡാണ്, അപ്പോൾ റോഡ് പ്രസൻസ് ആൾറെഡി എന്തായാലും വണ്ടിക്ക് കാണും.
പോസിറ്റീവ് ആ
അങ്ങ ആരെങ്കിലും നിർത്തി ചോദിക്കാറൊക്കെ ഉണ്ട്?
ചോദിക്കാറുണ്ട്. സിഗ്നൽസിലെല്ലാം നിൽക്കുമ്പോൾ കളർ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്.
ആ,
ഞാൻ മെയിനായിട്ടും ഇതിന് മൂന്ന് കളേഴ്സാണ് വരുന്നത്.
ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്.
ഒരു ബ്ലാക്ക്, ഒരു ഗ്രേ, എന്നിട്ട് ഒരു യെല്ലോയും ഉണ്ട്, റെഡും ഉണ്ട്.
ആ, അതെ, ഈ റെഡ് കളർ. ആ, ഓക്കെ,
നാല് കളേഴ്സ്. അതിൽ റെഡ് എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഇത് മിഡ് വേരിയൻറ്റാണ്.
ഇഷ്ടപ്പെട്ടു. ഓക്കെ ഓക്കെ
ടോപ്പ് വേരിയൻ്റ് വന്നിട്ട് ബ്ലാക്കും ഒരു ത്രീ ഡി സ്റ്റിക്കേഴ്സും വരും.
ഓക്കെ ഓക്കെ.
എനിക്കിഷ്ടപ്പെട്ട കളർ ഇതായതുകൊണ്ട് പിന്നെ മിഡ് വേരിയൻ്റ് എടുത്ത്.
ആ, നമുക്ക് കളർ അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഇതിപ്പം ഈ പേയ്മെൻറ്റ് ചെയ്ത എത്ര നാളത്തെ ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു വണ്ടി?
പീരീഡിൽ എടുത്തിട്ടില്ല.
ആ, ഓക്കെ.
വണ്ടി അവൈലബിൾ ആയിരുന്നു. ദിയയിൽ ദിയ ഹീറോ ഇല്ലേ ഈഞ്ചക്കൽ, അവിടെ ഞാൻ പോകുമ്പോൾ വണ്ടി അവൈലബിൾ ആയിരുന്നു.
ആ, അതെ അതെ, ആ, ഓക്കെ ആയിരുന്നു,
എനിക്കൊരു വൺ വീക്ക് ടൈമിനകത്ത് വണ്ടി കിട്ടി.
കിട്ടി. ഇപ്പോഴും അതേ ഫെസിലിറ്റി തന്നെയാണോ?
ഇപ്പോഴത്തെ കാര്യം അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അറിയത്തില്ല. നേരത്തെ സ്പീഡപ്പായിട്ട് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു
ആ ഇത് വന്ന ടൈമിനാണ് ഞാൻ പോയത്.
പോയത്.
ആ ആക്ച്വലി ബൈക്ക് ഇതിൻ്റെ ദിയയിൽ മാത്രമേ ആ ടൈം ഉണ്ടായിരുന്നുള്ളൂ.
ആ ടൈം ഉണ്ടായിരുന്നുള്ളൂ.
അതും ഈഞ്ചക്കൽ ഈഞ്ചക്കൽ അങ്ങനെയാണ് അവിടെ പോയി കണ്ട് അപ്പോഴേ തന്നെ ഓക്കെ പറഞ്ഞ്.
ഓക്കെ, ഈഞ്ചക്ക് ഈഞ്ചക്ക്, അതെ. ഓക്കെ, ശരി.
ഓക്കെ
ഇപ്പം നമുക്ക് നമ്മുടെ ഒരു ബൈക്ക് സെഗ്മെൻറ്റ്സിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കിപ്പം ഇതിൻ്റെ ബ്രേക്കിംഗ് ആണെങ്കിലും ഇതിൻ്റെ ഹെഡ്ലൈറ്റ് വിസിബിലിറ്റീസ് ഒക്കെ ആണെങ്കിലും എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഗുഡാണ്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വിസിബിളാണ്.
ബസ്സുകളാണ്
മിറർ മാത്രമാണ് ഒരു ചെറിയൊരു വിസിബിലിറ്റി വൈഡായിട്ട് വന്നാൽ കൊള്ളാമെന്ന് ഫീൽ ചെയ്യാം.
കുറച്ചും കൂടെ വൈഡായിട്ട് വന്നാൽ കൊള്ളാം കൊള്ളാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഷബീർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പെട്ടെന്ന് നെഗറ്റീവ്സിലോട്ട് വരാം. അപ്പോൾ ഇങ്ങനൊരു ഹാർലി ഡേവിഡ്സൻ്റെ വണ്ടി ആണെന്നുണ്ടെങ്കിലും അതിന് നെഗറ്റീവ്സ് കാണുമല്ലോ. അപ്പോൾ ഇതിൽ നെഗറ്റീവ്സായിട്ട് ഇപ്പം ഇത്ര കുറച്ച് പീരീഡിൽ ഓടിയിട്ട് എന്താ ഫീൽ ആയിട്ടുള്ളത്?
ആക്ച്വലി മെയിൻലി ഇതിൽ നെഗറ്റീവ്സ് അത്ര വലിയ നെഗറ്റീവ്സ് ആയിട്ടൊന്നും ഒന്നും ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ, ഒന്നുമില്ല, ഫീൽ ആയിട്ടില്ല.
എടുത്ത് പറയാനായിട്ട് ഒരുപാടൊന്നുമില്ല, ഫീൽ ആയിട്ടില്ല. ഓക്കെ, ആ,
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്യൂൽ ഗേജിൻ്റെ ഇൻഡിക്കേഷൻ പ്രോപ്പർ അല്ലാന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്, കാണിക്കുന്ന കറക്റ്റ് അല്ലാന്ന് തോന്നാറുണ്ട്.
കാണിക്കുന്ന കറക്റ്റായിട്ട് തോന്നണുണ്ട്.
ഫ്യൂൽ ഗേജിൻ്റെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് കാണിക്കും, പിന്നെ റണ്ണിങ്ങിൽ വേറെ കാണിക്കും, ഒരു കൺഫ്യൂഷനാണത്.
ആ, ഓക്കെ ഓക്കെ, കൺഫ്യൂഷനാണ്. ഓക്കെ ഓക്കെ.
അത് മാത്രമേ ഉള്ളൂ.
ആ, പിന്നെ എന്തെങ്കിലും ആ
പിന്നെ സിറ്റി റൈഡ്സിലെല്ലാം ഒരുപാട് നേരം സിഗ്നൽസിലെല്ലാം നിൽക്കുമ്പോൾ ഹീറ്റിംഗ് ഇഷ്യൂ ചെറുതായിട്ട്, ഭയങ്കര ഹെവി എന്ന് പറയാൻ പറ്റില്ല, അതൊരു ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ട്.
ആ എങ്കിലും ആ ഒരു എൻജിൻ സി സിക്കുള്ള ഒരു ഹീറ്റിംഗ് ഇഷ്യൂ, ഹീറ്റ് നമുക്ക് കാലിൽ കാലിൽ എഫക്റ്റ് അറിയുന്നുണ്ട്.
എൻജിൻ അതിനുള്ള ഹീറ്റുണ്ട്, നന്നായിട്ട് അറിയാൻ പറ്റും അറിയാൻ പറ്റും.
ഓക്കെ, ബ്രേക്കിംഗ് ഒക്കെ എങ്ങനെയാണ് ഫീൽ ആയിട്ടുള്ളത്?
ബ്രേക്കിംഗ് എല്ലാം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, ഇഷ്യൂസ് ഒന്നും.
കുഴപ്പമോ പ്രശ്നങ്ങൾ ഒന്നും വരുന്നില്ല. ഓക്കെ, ഇപ്പം നമ്മുടെ വണ്ടിക്ക് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നോർമലി ഒരു ഹാർലി പോലത്തെ ഒരു മോഡലൊക്കെ ആകുമ്പോഴത്തേക്കും സർവീസൊക്കെ എങ്ങനെ വരും എന്നുള്ളൊരു ചിന്ത പലർക്കും ഉണ്ടാവും. സോ ഫസ്റ്റ് സർവീസ് സമയത്ത് എങ്ങനെയാണ് കോസ്റ്റ് വന്നത്?
ഫസ്റ്റ് സർവീസിനൊരു ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിനാണ്.
ഓക്കെ, ത്രീ തൗസൻഡ്. ആ, അപ്പോൾ നോർമലി നമ്മുടെ മറ്റു വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ കൂടുതലായിട്ട് കൂടുതലാണ്.
കൂടുതലാണ് ഒരല്പം.
Three thousand three thousand three thousand three hundred.
three ഹൺഡ്രഡായി first Service
Okay okay. അപ്പം ഫസ്റ്റ് സർവീസിൽ ഒരു നോർമലി ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ തന്നെയാണോ?
ആണ്, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഈ സർവീസ് എവിടെയാണ് ചെയ്തത്?
അതിയെ തന്നെയാണ് ചെയ്തത്, അവിടെ തന്നെ
അവർ തന്നെ എൻ്റെ സർവീസ്, കാരണം ഇതിപ്പം അവർ കൊളാബറേഷനിൽ വരുന്നതുകൊണ്ട് അവർക്ക് തന്നെ സർവീസ് അവൈലബിൾ ആണല്ലോ. നമുക്ക് ഇപ്പോൾ ട്രിവാൻഡ്രത്തിൽ മൊത്തം എത്ര വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ജസ്റ്റ് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ആണ്, അവൈലബിൾ ആണ്. വലിയ ഐഡിയ ഇല്ല, ഞാൻ വലുതായിട്ട് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല
അല്ല, ഐഡിയ ഇല്ല, കണ്ടിട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഷബീർ ബ്രോ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചോണം കേട്ടോ. കാരണം നമ്മൾ നോർമലി എടുക്കുന്ന വീഡിയോയിൽ നമ്മൾ കൊണ്ടുവരുന്ന ആൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിശദീകരിച്ച് പറയും. പക്ഷേ നമ്മുടെ ഷബീർ ബ്രോ അങ്ങനെയല്ല, വളരെ സിമ്പിളായിട്ട് ശരി അധികം സംസാരിക്കുന്ന വ്യക്തിയല്ലല്ലേ. ഓക്കെ. ഇപ്പം നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, നമുക്കിതിൻ്റെ സർവീസ് കോസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്രീമിയം സെഗ്മെൻറ്റ്സ് വണ്ടിയിലോട്ട് വരുമ്പോൾ അതിൻ്റെ എക്സോസ്റ്റ് not ഒരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അത് എങ്ങനെയാണ്, സാറ്റിസ്ഫൈഡ് ആണോ അല്ലെങ്കിൽ വേറെ ഒന്ന് വന്നാൽ കൊള്ളാമെന്നുണ്ടോ?
ഇല്ല, സാറ്റിസ്ഫൈഡ് ആണ്.
ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാവോ?
ഇതിൽ മെയിനായിട്ട് അട്രാക്ട് ചെയ്തത് എക്സോസ്റ്റ് നോട്ടാണ്.
ആ, എക്സോസ്റ്റ് നോട്ടാണ്. ഓക്കെ, ഓഫായി. അല്ല, ആ ഒരു പ്രീമിയം ക്വാളിറ്റി എക്സോസ്റ്റ് നോട്ടിൽ തന്നെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
പിന്നെ ഒരു കാര്യം, എന്തായാലും നമ്മളിത് ഒരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ ആണെങ്കിലും ഇതിൻ്റെ ആ ഒരു സ്വിച്ചിൻ്റെ ഫങ്ഷൻസ് ഒക്കെ കാണാൻ ഒരു നോർമൽ വണ്ടിയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് തോന്നും.
ഡിഫറെൻ്റ്
അപ്പോൾ നമുക്ക് അതും കൂടെ ജസ്റ്റ് ഒന്ന് എങ്ങനെയൊന്ന് കാണിച്ചു നോക്കാം. ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കാണാം. നമ്മുടെ ഈ ഒരു വണ്ടിയുടെ സ്റ്റാർട്ടിങ് ഒരു മെത്തേഡ് ജസ്റ്റ് ഒന്ന് ഷബീർ ബ്രോ ഒന്ന് കാണിച്ചത് എങ്ങനെയാണ് എൻ്റെ ബാക്കി കാര്യങ്ങളൊന്ന്. സൈഡ് സ്റ്റാൻഡ് ഇതൊക്കെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ടല്ലേ?
കാണിക്കുന്നുണ്ട്.
ഓക്കെ, ജസ്റ്റ് ക്യൂ ഓൺ ആക്കി സ്റ്റാർട്ടിങ് രീതി എങ്ങനെയാണ് എന്നുള്ളത് ഓഫാക്കുന്ന രീതി തന്നെയാണ്.
അതിൽ തന്നെ.
നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെറിയൊരു ടൈം കൊടുക്കണമല്ലോ, ചെറിയൊരു സൗണ്ട് ഒരു വോയിസ് വരുന്നുണ്ട്, അത് കഴിഞ്ഞ നിമിഷം സ്റ്റാർട്ടാക്കാവുള്ളൂ.
ആ സ്റ്റാർട്ട്
ഈ ഒരു ഭാഗത്ത് കാണിച്ചിട്ടുള്ളതൊക്കെ എന്തൊക്കെയാണ് സംഭവം?
മെനു ആണ്, ഡിസ്പ്ലേ മെനു ആണ്.
ഡിസ്പ്ലേയുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അല്ലേ ആ കാണിക്കുന്നതിൽ?
ആ
ആ ഒരു ഫ്യൂവൽ ഗേജിൻ്റെ ഇത് മാത്രം ഒരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടുള്ളൂ അല്ലേ?
ആ ഫ്യൂൽ ഗേജ് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ടോ? മൊബൈലുമായിട്ട് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ,
മൊബൈൽ കണക്ടിവിറ്റി ഉണ്ട് ഇവിടെ.
മൊബൈൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ okay, U S B charging spot.
U S B charging ആണ്.
Okay okay. ആ ഷബീർ ബ്രോ, ഇതിൽ നെഗറ്റീവും പോസിറ്റീവുള്ള കാര്യങ്ങളൊക്കെ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഞാൻ ഒന്നും കൂടെ എടുത്ത് ചോദിക്കുകയാണ്, നെഗറ്റീവായിട്ട് മറ്റെന്തെങ്കിലും ഇതിൽ ഫീൽ ആയിട്ടുണ്ടോ?
വേറൊരു വ്യൂവിൽ നമുക്ക് ഈ ഒരു പ്രൊജക്ഷൻ, കേബിളിൻ്റെ പ്രൊജക്ഷൻ ഇല്ലേ, ഇത് പുറത്തോട്ട്, ആ അതൊരു
ഓ, ഈ ഫ്രണ്ടിൽ കാണിച്ചിട്ടുള്ള ശരിയാണ്, അതൊരു ശരിയാണല്ലോ. അത് എന്തോ ഒരു എന്തോ ഒരു പ്രശ്നമുള്ളൂ എങ്ങനെ ഫ്രണ്ടിൽ അതൊരു
വേറൊരു വണ്ടിയിൽ ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു ഇത് മാത്രം ഒരു ജസ്റ്റ് ആ അടി കൂടെ ആണെങ്കിൽ കുറച്ചുകൂടെ.
അത് അടിയിൽ കൂടെ കൊടുത്താലും കുഴപ്പമില്ലായിരുന്നല്ലേ? ശരിയാണ്, അതൊരു ചെറിയൊരു എന്തോ ഒരു കാഴ്ചയിൽ കുറച്ചൊരു ഭംഗിക്കേട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, ഇപ്പോൾ ആയിരത്തി മുന്നൂറ് എത്ര കിലോമീറ്റർ ആയെന്ന് പറഞ്ഞു.
നാന്നൂറ്, ആയിരത്തി നാന്നൂറ്, ഫൈവ് തൗസൻഡ്
ഇനി അടുത്ത സർവീസ് എത്ര കിലോമീറ്ററിലാണ് വരുന്നത്? ഫൈവ് തൗസൻഡിലാണ് വരുന്നത്. അപ്പോൾ അതിനും ഏകദേശം ഈ ഒരു റേഞ്ച് തന്നെയായിരിക്കും കോസ്റ്റ്, സർവീസ് കോസ്റ്റ് വരുന്നത്
ആയിരിക്കും. ഫോർ തൗസൻഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു റേഞ്ച് ആവും.
റേഞ്ചാവും. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ എൻജിൻ സി സി എന്ന് പറയുമ്പോൾ ഫോർ ഫോർട്ടി ആണ്.
Four forty
okay, mileage എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് തേർട്ടി ഫൈവ് പറയുന്നുണ്ട്.
ആ
ഞാൻ ഹൈവേ റൈഡ്സ് കുറവാണ്, കൂടുതലും സിറ്റി റൈഡ്സാണ്.
ഓക്കെ, സിറ്റി റൈഡ്സ് ആണ്.
അപ്പോൾ ഒരു തേർട്ടി കഷ്ടിച്ചൊരു തേർട്ടി കിട്ടുന്നുണ്ട്, തേർട്ടി കിട്ടുന്നുണ്ട്.
അതിൽ എത്ര കിട്ടുന്നുണ്ട്? കഷ്ടിച്ചൊരു തേർട്ടി കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹൈവേയിൽ നമുക്കൊരു തേർട്ടി ഫൈവ് കിട്ടിയേക്കാം കിട്ടിയേക്കാം ഒരു ലോങ് റൈഡ് പോകുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ അറിയാൻ പറ്റത്തുള്ളൂ.
ഹൈവേയിൽ തേർട്ടി ഫൈവ് കിട്ടിയേക്കാം. ലോങ് റൈഡ് പോകുമ്പോഴേ അറിയാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പം ഈ ഒരു വാഹനം മാത്രമാണ് ഷബീർ ബ്രോയുടെ കയ്യിലുള്ളത്, വേറെ ടു വീലർ ഇല്ലല്ലോ, ടു വീലർ ഇത് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല
അപ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എഫ് ഇസഡ് വച്ചിട്ട് ഇത് ഇതും കൂടെ എടുത്താൽ മതിയായിരുന്നു,
ഇല്ല, അതും ഈ മൈലേജ് എല്ലാം തന്നെയാണ്.
മൈലേജ് ഇത് കണക്കാണ്, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല?
അതുകൊണ്ട് പിന്നെ വലിയ തോന്നിയിട്ടില്ല. എഫ് സിയിലൊരു തേർട്ടി ഫൈവ് കിട്ടും, ഇതൊരു തേർട്ടി കിട്ടും, ഒരു ഫൈവ് കിലോമീറ്ററിൻ്റെ വ്യത്യാസം.
ആ ആ ഒരു ഡിഫറൻസ് തോന്നുന്നുണ്ട്. ഷബീർ ബ്രോ ആൾറെഡി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഓടിക്കുന്നതൊക്കെ സിറ്റി റൈഡാണ്, ലോങ് ഒന്നും അങ്ങനെ പോയിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ സിറ്റി റൈഡാകുമ്പോൾ നമ്മുടെ സിറ്റിയുടെ റോഡ് കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അപ്പം ആ ഒരു സസ്പെൻഷൻ എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
സസ്പെൻഷൻ സ്മൂത്താണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ
നമ്മുടെ എൻ്റെ വീടിൻ്റെ ആ ഒരു ഭാഗത്ത് മൊത്തം റോഡ് പൊളിഞ്ഞ് കിടക്കുക, നല്ല കിടിലൻ റോഡാണ്.
നല്ല കിടില റോഡാണ്. ആ
ആ റോഡ് പോകുമ്പോൾ അറിയുന്നില്ല, നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
അറിയുന്നില്ല, ബാക്കിൽ നല്ല സ്മൂത്താണ്.
വലിയ ആ ബാക്കി ഇരിക്കുന്ന ആളും കംഫർട്ടാണ് പറയുന്നുണ്ട്, ബാക്കി ഇരിക്കുന്ന ആൾ അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്, അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പം അത് കംഫർട്ടാണ്, അറിയുന്നില്ല, ആ കുഴിയിലൊന്നും വീഴുന്ന അറിയുന്നില്ല, നല്ല കംഫർട്ടാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ടൂ വീലർ എടുത്ത്, ടൂ വീലറോ ഏതൊരു വാഹനം നമ്മളെടുത്ത് നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇന്ന ഇന്ന ചേഞ്ചസ് നമ്മുടെ വണ്ടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കമ്പനി തന്നെ അങ്ങനത്തെ മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ കൊള്ളാൻ തോന്നുന്നവരുണ്ട്. അപ്പം ആ രീതിയിൽ നോക്കുമ്പോൾ നമ്മുടെ ഈ വണ്ടിയിൽ ഇന്ന ചേഞ്ചസ് എന്തെങ്കിലും വന്നിരുന്നെങ്കിൽ കൊള്ളാൻ തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും?
സിലിണ്ടർ വന്നിട്ട് കുറച്ചുകൂടെ സ്ലിമ്മായിട്ട് ഒരു ട്വിൻ സിലിണ്ടർ ആയിരുന്നേ കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, ആ ഒരു ഇതായിരുന്നെങ്കിൽ കൊള്ളാൻ തോന്നിയിട്ടുണ്ട്. ഓക്കെ, മറ്റെന്തെങ്കിലും മാറ്റം തോന്നി വന്നാൽ കൊള്ളാൻ തോന്നിയിട്ടുണ്ടോ?
വേറെ ചെയിൻ ഡ്രൈവാണ് ഹാർലിയുടെ,
ആ, ചെയിൻ ഡ്രൈവാണ്. നോർമലി ഹാർലിയുടെ വണ്ടികളെല്ലാം ബെൽറ്റ് ഡ്രൈവാണ്.
മിക്ക വണ്ടിയും ബെൽറ്റ് ഡ്രൈവാണ്, ചെയിൻ ഡ്രൈവ്
ഇത് ചെയിൻ ഡ്രൈവ്. ഇതിപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പം ഈ ഒരു കൊളാബറേഷനിൽ വന്ന വണ്ടി ആയതുകൊണ്ടായിരിക്കാം.
ആയിരിക്കാം.
ആ ആ ബഡ്ജറ്റ് വണ്ടിയാണ്, അതുകൊണ്ടായിരിക്കാം.
അതുപോലെ ബഡ്ജറ്റ് വണ്ടിയല്ലേ, അപ്പോൾ അതിൻ്റെതും ആവാം.
ഓക്കെ, ഷബീർ ബ്രോ, എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇനിയൊരു ചോദ്യം എന്ന് പറയുന്നത്, നമുക്കിപ്പം ഒരുപാട് ആൾക്കാർ ചിലപ്പം ഈ ഒരു വണ്ടി എടുത്താൽ കൊള്ളാം എന്ന് വിചാരിക്കുന്നവരുണ്ടായിരിക്കും. നമ്മളെ വീഡിയോസ് ഇനിയിപ്പോൾ ഇടുമ്പോൾ അവർ കാണുകയും ചെയ്യുമായിരിക്കും. അപ്പം ഇത്ര നാളത്തൊരു നമ്മുടെ ഷോർട്ട് ടേം ownership review ആണ്. അപ്പോൾ ഇത്ര നാൾ ഓടിച്ചതിൽ ഇപ്പം ഒരാൾ ഈ ഒരു വണ്ടി എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഷബീർ ബ്രോയുടെ അഭിപ്രായത്തിൽ ഇത് ഇങ്ങനെയുള്ള കാറ്റഗറി ആൾക്കാരാണെങ്കിൽ എടുത്താൽ മതിയെന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് തരക്കാരാണെങ്കിലും എടുക്കാം, എന്താണ് അഭിപ്രായമുള്ളത് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത്?
ഏത് തരം ആൾക്കാർക്കും എടുക്കാൻ പറ്റും.
എടുക്കാം.
കാര്യം ഫാമിലി മാൻ ആണെങ്കിൽ സീറ്റിംഗ് ആയിരുന്നാലും ഡ്രൈവിങ് കംഫർട്ട് കംഫർട്ടാണ്.
ഓക്കെ,
ഒറ്റയ്ക്ക് സിംഗിൾ ആണെങ്കിലും നമുക്ക് അടിച്ച് പൊളിച്ച് സോളോ ഡ്രൈവ് ആണെങ്കിലും പോകാൻ കംഫർട്ടബിളാണ്.
സോളോ ഡ്രൈവ് ആണെങ്കിലും കംഫർട്ടബിളാണ്. പിന്നെ മൈൽ
അത്യാവശ്യം പവർ ഉള്ളതാണ് നമുക്ക് ആ ഒരു റേഞ്ചിൽ അങ്ങനെയും യൂസ് ചെയ്യാം, ഫാമിലി ആ ഒരു രീതിയിൽ യൂസ് ചെയ്യാം, ബ്രാൻഡഡ് അങ്ങനെ യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ ആ പിന്നെ ഒരു ഒരു ബ്രാൻഡഡ് ഐറ്റം എന്ന രീതിയിൽ യൂസ് ചെയ്യും. പിന്നെ മൈലേജിൻ്റെ അത് മാത്രം അങ്ങനെ അങ്ങനെയല്ലേ കിട്ടത്തുള്ളൂ, കാരണം അങ്ങനെ ഒരു സെഗ്മെൻറ്റ് വണ്ടിയാണ് എടുക്കുന്നത്.
അത് മാത്രമേ ഉള്ളൂ, അത് അത്രേ കിട്ടത്തുള്ളൂ. അത് നമ്മളത് അത് എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഷബീർ ബ്രോയുടെ അഭിപ്രായത്തിൽ നമുക്ക് ഏത് തരക്കാർക്ക് ഇന്ന കാറ്റഗറി സെഗ്മെൻറ്റ്സിന് മാത്രം, ഇപ്പം മറ്റു ചില വണ്ടികളെന്ന് വെച്ചാൽ ചിലപ്പോൾ സ്പോർട്ടീവ് ലുക്കുള്ളവർക്ക് മാത്രം എടുക്കാൻ പറ്റും, അങ്ങനത്തെ കാറ്റഗറി വണ്ടിയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് ഏത് ഏജുള്ള ആളാണെങ്കിലും ചെറുപ്പക്കാർക്കാണെങ്കിലും എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മോഡലാണ് ആക്ച്വലി ഈ ഒരു Harley Davidson X four forty എന്ന് പറയുന്നത്.
എടുക്കാം.
കാരണം ഹൈറ്റിൻ്റെ റേഞ്ചിൽ ചോക്കാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ലോങ് റൈഡിങ്ങിനാണെങ്കിലും ഓടിയിട്ടില്ല പുള്ളിക്കാരൻ, പക്ഷേ പുള്ളിക്കാരന് ഓടുന്ന ഒരു കംഫർട്ടിൽ അറിയാൻ പറ്റുമല്ലോ.
ലോങ് റൈഡിങ് കംഫർട്ടബിൾ കംഫർട്ടാണ്,
അപ്പോൾ ഏത് രീതിയിൽ നോക്കിയാലും പുള്ളിക്കാരനത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വണ്ടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഒന്നും അങ്ങനെ പറയാനായിട്ടില്ല.
അത് പറയാനായിട്ടില്ല.
ഇപ്പോൾ ഒന്നത്തെ ഷോർട്ട് ടൈം ആണെങ്കിലും നമുക്ക് നെഗറ്റീവ്സ് അങ്ങനെ ഒരുപാടില്ല. ഹീറ്റിങ്ങിൻ്റെ ഒരു ചെറിയ കാര്യം പറഞ്ഞു, പിന്നെ മീറ്റർ കൺസോണില്ല, ഒരു ഫ്യൂൽ ഗേജിൻ്റെ, ബാക്കി അതർവൈസ് പുള്ളിക്കാരനെല്ലാം പോസിറ്റീവായിട്ടുള്ളതാണ്.
ആ ഒരു ഇഷ്യൂ ഉള്ളൂ, മീറ്റർ ഫ്യൂവൽ ഗേജിൻ്റെ അത് മാത്രമേ
അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ എന്ന് പറയുന്നത് ആക്ച്വലി വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. കാരണം പുള്ളിക്കാരൻ ഒരുപാടൊന്നും ഇങ്ങനെ വിശദീകരിച്ച് ഇങ്ങനെ പറയുന്ന ഒരാളല്ല, പക്ഷേ എന്നാൽ അങ്ങനെ നെഗറ്റീവായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് പറയാനുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്.
നെഗറ്റീവ് ഇല്ല.
അപ്പം ഇന്നത്തെ ഈ ഒരു ഷോർട്ട് ടേം ഓണർഷിപ്പ് റിവ്യൂ നമ്മുടെ Harley Davidson X four ഫോർട്ടിയുടെ review ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കമൻസിൽ അറിയിക്കുക. മറ്റൊരു ദിവസം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.